ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെബ് സീരീസിലെ 22-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരം വെള്ളയമ്പലം രാജ്ഭവൻ്റെ അടുത്തുള്ള ശ്രീ ആര്യാസ് എന്ന് പറയുന്ന ഒരു പുതിയൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. പ്യൂർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി ദോശകൾ കിട്ടും. അത് അറിഞ്ഞിട്ട് വന്നതാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ ഹോട്ടലുകൾ പരിചയപ്പെടുന്ന ചെറിയൊരു വെജ് സീരീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയറും ലൈക്കും ചെയ്യാനും മറക്കല്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ല കേട്ടോ.
തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒരുപാട് വ്യത്യസ്തമായ ദോശകൾ വിളമ്പുന്ന കടകൾ തുടങ്ങിയിട്ടുണ്ട്. അതിലൊരു കടയാണ് ഈ ആശയ ദോശ എന്ന് പറയുന്ന ആര്യ ദോശക്കട. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റുന്നത്ര ഒരു ആംബിയൻസ് എല്ലാം അവരതിൽ റെഡിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു 30ഓളം പേർക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. AC റെസ്റ്റോറൻ്റാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ദോശക്കടയിൽ ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അത്യാവശ്യം ഒരുപാട് വെറൈറ്റി ദോശകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഏകദേശം 101ഓളം ദോശകളാണ് അവരിവിടെ സെർവ് ചെയ്യുന്നതാണ് പറഞ്ഞത്. മാസ്റ്ററിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു ഏതാണ് നിങ്ങളുടെ സ്പെഷ്യൽ ദോശകളെന്ന്. അതിലൊരു 4 എണ്ണം സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്തായിരുന്നു. ഞാൻ ഓർഡർ ചെയ്ത ദോശയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ജിനി ദോശയും മറ്റൊന്ന് ചോക്ലേറ്റ് ദോശയും അതുകൂടാതെ അവരുടെ സ്പെഷ്യൽ ഡിഷായ സ്പാനിഷ് മസാല ദോശയും മസാല നൂഡിൽ ദോശയാണ് ഓർഡർ ചെയ്തത്. ഇപ്പം നിങ്ങൾ ഈ പ്രിപ്പറേഷൻ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്പാനിഷ് മസാല ദോശയുടെ ആ ഒരു പ്രിപ്പറേഷനാണ്. ഒരുപാട് ചീസും ഒരുപാട് വെജിറ്റബിൾസും സ്പെഷ്യൽ മസാലകളും ചേർത്തിട്ടാണ് അവർ ഈ സ്പാനിഷ് മസാല ദോശ റെഡിയാക്കുന്നത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം വലിപ്പമുള്ളൊരു ദോശയാണ്. അതുകൂടാതെ തന്നെ ഞാൻ ജിനി ദോശ ഒരു സെപ്പറേറ്റ് മസാലയാണ് അവർ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞത്. എനിക്ക് ഈ പേരൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്, ആദ്യമായിട്ടാണ് ട്രൈയും ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ജിനി ദോശ. അതുകൂടാതെ ഒരു ചോക്ലേറ്റ് ദോശയും കൂടെ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. ശിവാനിയും കൂടെ ഉണ്ട്, അതുകൊണ്ടൊരു ചോക്ലേറ്റ് ദോശയും കൂടെ ഓർഡർ ചെയ്തു. ശിവാനി മാത്രമല്ല കേട്ടോ, ഞാൻ ഫാമിലിയായിട്ടാണ് വന്നത്. ആദ്യമായിട്ടാണ് അവരും ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ദോശകളൊക്കെ കഴിക്കുന്നത്. രാവിലെ ഒരു 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി ഏകദേശം 11 മണി വരെ ഈ കട പ്രവർത്തിക്കുന്നുണ്ട്. അതുവരെ നിങ്ങൾക്ക് എപ്പോഴും വന്നാലും വ്യത്യസ്തമായിട്ടുള്ള രുചികളുള്ള ദോശകൾ കഴിക്കാൻ പറ്റും. ഇത് അവരുടെ സ്പെഷ്യൽ ചോക്ലേറ്റ് ദോശയാണ് കേട്ടോ. അത്യാവശ്യം ഒരുപാട് ചോക്ലേറ്റും കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തിട്ടാണ് അവർ ഈ ദോശ തയ്യാറാക്കുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്നാണ് തോന്നുന്നത്. ചോക്ലേറ്റ് എന്ന് കേൾക്കുമ്പോഴേ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുമല്ലോ. അപ്പം നമ്മുടെ ഡിഷെല്ലാം നമ്മുടെ ടേബിളിൽ വന്നായിരുന്നു. നമ്മുടെ അമ്പാടിയുണ്ട്, വൈഫുണ്ട്, വൈഫിൻ്റെ അമ്മയുണ്ട്, പിന്നെ ശിവാനി ഞാനുമാണ് ഇന്ന് ഈ ദോശകളെല്ലാം ട്രൈ ചെയ്യുന്നത്.
നമുക്കിതിൻ്റെ വിലയും കൂടെ ഒന്ന് അറിയണ്ടേ? ഈ ഒരു സ്പാനിഷ് മസാല ദോശയുടെ വില വരുന്നത് 150 രൂപയാണ്. ഈ നൂഡിൽസ് മസാല ദോശയ്ക്ക് 120ഉം ചോക്ലേറ്റ് ദോശയ്ക്ക് 80ഉം ജെനി ദോശയ്ക്ക് 140 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ട്രൈ ചെയ്യുന്നത് അവരുടെ ചോക്ലേറ്റ് ദോശയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടോടുകൂടി തന്നെ നമ്മളിതെല്ലാം കഴിക്കണം, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ചോക്ലേറ്റൊക്കെ നല്ലതുപോലെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുള്ളിൽ കിസ്മിസ് അണ്ടിപ്പരിപ്പൊക്കെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചോക്ലേറ്റ് ചൂടോടുകൂടി കഴിക്കാനേ വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചോക്ലേറ്റിൻ്റെ മധുരം അല്പം കൂടും കേട്ടോ. എന്ന് വെച്ചാൽ ചൂടാക്കി എടുക്കുന്നുണ്ട്, മധുരം കുറച്ച് കൂടുതലായിരിക്കും. ഇത് സ്പെഷ്യൽ സ്പാനിഷ് മസാലയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നും. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കേട്ടോ. നല്ല മണമുണ്ട് മസാലയുടെ ഒക്കെ. ചീസൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. അത് ചീസോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ, വേറെ ലെവൽ. ഈ ഒരു സ്പാനിഷ് മസാല ദോശ നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഡിഷാണ്. അത്യാവശ്യം ഒരുപാട് ക്രീമുകളും സോസുകളും ചാറ്റ് മസാലകളും ചീസും പനീറെല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരുടെ സ്പെഷ്യൽ മസാലയാണ് പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇത് ജിനി ദോശയാണ്. ജിനി ദോശ ഇതെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ജിനി ദോശയിൽ അത്യാവശ്യം നല്ല ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദോശയുടെ മുകളിൽ തന്നെ ചീസ് ലാവിഷായിട്ട് ഇട്ടിട്ടുണ്ട്. അതിനുള്ളിൽ അവരുടെ സ്പെഷ്യൽ മസാലയും സോസും പനീറും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ദോശ നല്ല ക്രിസ്പിയാണ് കേട്ടോ. അതിൻ്റെ പുറത്ത് ആ ചീസും കൂടെ വരുമ്പോഴേ വേറെ ലെവലാണ്. ഇത് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് അവരുടെ നൂഡിൽസ് മസാല ദോശയാണ്. മസാല ദോശയ്ക്കുള്ളിൽ നൂഡിൽസും ചാറ്റ് മസാലയും ക്രീമും ചീസും എല്ലാം ചേർത്തിട്ടുള്ളൊരു ഡിഷാണ്. അത്യാവശ്യം നല്ല ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ അതിനുള്ളിലുണ്ട് കേട്ടോ. വെജിറ്റബിൾസൊക്കെ ഒരുപാട് അവർ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കറികളെല്ലാം കിട്ടുന്നുണ്ട്. സാമ്പാർ, ചമ്മന്തി എല്ലാം ഉണ്ട്. ആവശ്യമുള്ളതെല്ലാം ചോദിച്ച് വാങ്ങാം. ഈ ഒരു മസാല ദോശ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. അവരുടെ സ്പെഷ്യൽ മസാലകൾ തന്നെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഇന്നത്തെ രാത്രിയിലത്തെ ഡിന്നർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ശിവാനിക്ക് പ്രത്യേകിച്ച് ചോക്ലേറ്റ് ദോശ ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും അവരുടെ ഡിഷസ് എല്ലാം അടിപൊളിയാണ്. പ്രത്യേകിച്ച് അവരുടെ സ്പാനിഷ് മസാല നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ദോശ തന്നെയാണ് കേട്ടോ. ഏകദേശം 101 വ്യത്യസ്തമായ ദോശകളിൽ നിന്ന് ഞങ്ങൾ 4 എണ്ണം മാത്രമേ സെലക്ട് ചെയ്ത് കഴിച്ചിട്ടുള്ളൂ. ഇനിയുമുണ്ട് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രുചികളുള്ള ദോശ. അത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഓരോന്നായിട്ട് ട്രൈ ചെയ്യും. ഈ ഒരു വീഡിയോ കണ്ടിട്ട് കമൻറ്റുകളൊക്കെ ഒരുപാട് വരും എന്നെനിക്കറിയാം. വില കൂടുതലാണ്, വേറെ ജോലിയൊന്നുമില്ല, ഇത്രയും വില കൂടിയ ദോശയൊക്കെ കഴിക്കാൻ. നമ്മൾ വല്ലപ്പോഴും ഇരിക്കുകയല്ലേ ഫാമിലിയായിട്ടൊക്കെ പോയി പുറത്ത് പോയി കഴിക്കുന്നത്. അപ്പോഴും നമ്മൾ നല്ല നല്ല വ്യത്യസ്തമായ ഫുഡുകളൊക്കെ ട്രൈ ചെയ്യുക. വിലയൊന്നും നോക്കണ്ട കേട്ടോ. അത്യാവശ്യം വിലയൊക്കെ ഇതിനെല്ലാത്തിനും കാണും. അതൊരു സന്തോഷം തന്നെയാണ്. നിങ്ങൾ ഇത്രയും വില ഉണ്ടെന്ന് വിചാരിച്ച് വരാതിരിക്കേണ്ട. ഇവിടെ നമ്മുടെ സാധാരണ ദോശയും നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ വ്യത്യസ്തമായ ദോശകളെല്ലാം അവർ സെർവ് ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങളൊരു ദോശപ്രേമിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ദോശകളെല്ലാം ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്.
ഇന്നത്തെ അടിപൊളി ഡിഷസ് ആയിരുന്നു കേട്ടോ. കിടിലൻ ദോശയായിരുന്നു. പ്രത്യേകിച്ച് ആ സ്പാനിഷ് മസാലയുടെ ദോശ വേറെ ലെവലായിരുന്നു. ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി വെറൈറ്റി ദോശ കഴിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. തിരുവനന്തപുരം വെള്ളയമ്പലം രാജ്ഭവൻ്റെ തൊട്ടടുത്താണ് ഈ ആര്യാസ് എന്ന് പറയുന്ന ദോശക്കടയുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും.